നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സംസ്ഥാന അവാർഡ് തിളക്കത്തിൽ ഇപ്പോൾ നിൽക്കുന്ന നടനാണ് Soubin Shahir. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സൗബിൻ ചിത്രം തിയേറ്ററിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതിന് പിന്നാലെ നിരവധി കഴിവുകളുള്ള ഒരു കലാകാരനാണ് താരമെന്ന് സിനിമാ ലോകത്തെ പലരും പറഞ്ഞിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നടനായും സംവിധായകനുമായും എല്ലാം ശ്രദ്ധിക്കപ്പെട്ട സൗബിൻ തന്റെ കണ്ണു നിറയിപ്പിച്ച ഒരു അനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടനായി അപ്രതീക്ഷിതമായിട്ടാണ് സൗബിൻ വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. തനിക്ക് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാനാണ് ഇഷ്ടമെന്ന് പലവട്ടം സൗബിൻ വ്യക്തമാക്കിയിരുന്നു. സിനിമയിൽ അസോസിയേറ്റ് ആയിട്ടായിരുന്നു സൗബിന്റെ തുടക്കവും. Mammootty നായകനാക്കി സിദ്ദിഖ് സംവിധാനം ചെയ്ത Chronic Bachelor എന്ന ചിത്രത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടായിരുന്നു സൗബിൻ എത്തിയത്. ഈ വേളയിലാണ് Mammootty തന്നെ സെറ്റിൽ നിന്നും ഇറക്കിവിട്ട സംഭവം സൗബിൻ പറഞ്ഞത്. 2013-ലാണ് സൗബിൻ സിദ്ദിഖിൽ നിന്നും സംവിധാനം പഠിക്കാൻ ക്രോണിക് ബാച്ചിലറിലേക്ക് എത്തിയത്. ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുമ്പോൾ പഠനത്തിന് കട്ട് പറഞ്ഞുകൊണ്ടാണ് താരം സിനിമയ്ക്ക് പിന്നാലെ പോയത്. ഷൂട്ടിംഗ് തുടങ്ങി 1-2 ദിവസം കഴിഞ്ഞാണ് Mammootty സെറ്റിലെത്തിയത്. Mammootty യോട് ഷോട്ട് റെഡിയാണെന്ന് പറയാൻ പോയതായിരുന്നു സൗബിൻ. എന്നാൽ മെഗാസ്റ്റാറിനെ ആദ്യമായി നേരിൽ കണ്ടതിന്റെ ആകാംക്ഷയിൽ ഒന്നും പറയാനാകാതെ വെറുതെ നോക്കി നിൽക്കുകയാണ് സൗബിൻ ചെയ്തത്. ഉടൻ Mammootty താൻ ആരാടോ എന്ന് സൗബിനോട് ചോദിച്ചു. ഷോട്ട് റെഡി സർ എന്ന് മാത്രമാണ് അതിന് സൗബിൻ മറുപടി നൽകാനായത്. അത് കേട്ട് Mammootty ക്ക് ചിരി വന്നു. എന്നിട്ട് ചോദിച്ചു, താൻ എത്ര വരെ പഠിച്ചു? ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണെന്ന് സൗബിൻ മറുപടി നൽകിയപ്പോൾ Mammootty സൗബിന്റെ കയ്യിലിരുന്ന റൈറ്റിംഗ് പാഡും അതിലെ പേപ്പറുകളും വാങ്ങി അടുത്തു നിൽക്കുന്ന ആളെ ഏൽപ്പിച്ചു. എന്നിട്ട് താൻ പോയി ആദ്യം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് വാ, എന്നിട്ട് മതി സിനിമ എന്നും പറഞ്ഞു. പ്ലീസ് സർ എന്നൊന്നും സൗബിൻ പറഞ്ഞിട്ടും Mammootty കൂട്ടാക്കിയില്ല. ഒടുവിൽ കരച്ചിലിന്റെ വക്കോളമെത്തിയ സൗബിൻ സെറ്റിൽ നിന്നും പോയി പിതാവിനെ കണ്ടു. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് അച്ഛനെ കൊണ്ട് പറയിപ്പിച്ച ശേഷം മാത്രമാണ് സിനിമയിൽ തുടരാൻ Mammootty അനുവദിച്ചത്.
Entertainment desk, Cine Life.